നല്ല ഭക്ഷണം നല്ലാരോഗ്യം. 41,000 പച്ചക്കറി തൈ വിതരണത്തിന് തയ്യാറായി. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ 14 വാർഡുകളിലും 10 സ്കൂളുകളിലുമായി 41,000 പച്ചക്കറി തൈകൾ വിതരണം ആരംഭിച്ചു. കൃഷിഭവന്റെ നേതൃത്വത്തിൽ മാത്തിൽ കെ ശാന്തകുമാറിന്റെ നഴ്സറിയിൽ തയ്യാറാക്കിയ തക്കാളി, വഴുതന, പച്ചമുളക് തൈകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ പങ്കജാക്ഷൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K G Bindumol, P M Vatsala, Sheeba Divakaran, E C sati, K V Chandrika, panchayat secretary K Mohanan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൃഷി അസിസ്റ്റന്റ് ജ്യോതി സ്വാഗതവും കെ ശാന്തകുമാർ നന്ദിയും പറഞ്ഞു. FIRST ONE NEWS, Mathil.
Juju Gold and Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Gold and Diamonds, ഏറ്റവും നല്ലത്.